Hi all, welcome back to sajitha's Creation. ഇന്ന് നമുക്ക് ഒരു സർക്കിൾ കട്ട് സ്കേർട്ട് അല്ലെങ്കിൽ മിഡ്ഡി ചെയ്യാം കേട്ടോ. നല്ല ഇലാസ്റ്റിക് ബാൻഡൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ ബ്ലാക്ക് കളർ നോർമൽ ക്ലോത്തിലും ഞാനിപ്പോൾ പറയുന്ന അളവിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ കുറച്ചുകൂടി ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ 60 ഇഞ്ചിൻ്റെ ക്ലോത്ത് വാങ്ങണം കേട്ടോ. ഇപ്പം ഞാനിവിടെ 60 ഇഞ്ചിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അളവെടുക്കാൻ ഡമ്മി എടുക്കാം കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഫസ്റ്റ് നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇലാസ്റ്റിക് ബാൻഡ് കട്ട് ചെയ്തെടുക്കുക. എന്നാൽ ഈ ഒരു സ്കേർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ഇലാസ്റ്റിക് ബാൻഡാണ്. കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇലാസ്റ്റിക് ബാൻഡിലാണെന്ന് മാത്രം കേട്ടോ. അതുപോലെ തന്നെ വെറും രണ്ട് അളവുകൾ മതി, നമുക്ക് ബാക്കിയുള്ള അളവുകളൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് അരവണ്ണം എടുക്കുക എന്നുള്ളതാണ്. അരവണ്ണം അളക്കുമ്പോൾ നമ്മൾ എവിടെയാണോ സ്കേർട്ട് ഇടുന്നത് അവിടുത്തെ റൗണ്ടാണ് എടുക്കേണ്ടത്. ഒരിക്കലും ലൂസായിട്ടോ ടൈറ്റ് പിടിച്ചിട്ടോ എടുക്കരുത്. നോർമലി ഫ്രീ ആയിട്ട് അളവെടുക്കുക. ആ കിട്ടിയ അളവ് എത്രയാണെന്ന് നോക്കുക. എനിക്കിവിടെ 22 ഇഞ്ചാണ് വേണ്ടത്. നോർമലി നമ്മൾ ഇലാസ്റ്റിക് ബാൻഡ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടിയ അരവണ്ണത്തിൽ നിന്നും ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കുറക്കും. ഇവിടെ ഞാൻ 2 ഇഞ്ചാണ് കേട്ടോ കുറക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ഇഞ്ച് കുറക്കാം. ഇപ്പോൾ 20 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. ആ 20 ഇഞ്ച് നീളത്തിൽ ഞാനിവിടെ ഇലാസ്റ്റിക് ബാൻഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ക്ലോത്ത് കട്ട് ചെയ്തിട്ടാണ് ഇലാസ്റ്റിക് ബാൻഡ് ചെയ്യുക. ഇവിടെ നേരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അത് മാത്രം ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി എന്ന് പറയുന്നത് 2 ഇഞ്ച് വേണം കേട്ടോ. 1.5 ഇഞ്ചായാലും കുഴപ്പമില്ല. 2 ഇഞ്ചാണെങ്കിൽ മാത്രമാണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടിയ അരവണ്ണത്തിൽ നിന്നും 2 ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡിൻ്റെ നീളം എടുക്കുക. 1.5 മുതൽ 2 ഇഞ്ച് വരെ വീതിയുള്ള ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. ഇനി നമുക്ക് ഇലാസ്റ്റിക് ബാൻഡിൻ്റെ അളവിൽ എങ്ങനെയാണ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സൈഡിൽ ഇലാസ്റ്റിക് ബാൻഡ് വെച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡ് മാക്സിമം വലിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഇലാസ്റ്റിക് ബാൻഡ് വലിയുന്നോ അത്രത്തോളം വലിച്ച് ആ ഒരു ഭാഗത്ത് നമ്മൾ ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഇലാസ്റ്റിക് ബാൻഡ് നന്നായി വലിയുമ്പോൾ എവിടെയാണോ നമുക്ക് കിട്ടുന്നത് ആ ഒരു ഭാഗത്ത് കണ്ടതാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് മാക്സിമം ഇലാസ്റ്റിക് ബാൻഡ് വലിച്ച് പിടിക്കുക കേട്ടോ. ഇനി നമുക്ക് ക്ലോത്തിൻ്റെ വീതി എടുക്കാം. അതിനുവേണ്ടി ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി അതിൻ്റെ ഇരട്ടി, അതായത് ഇലാസ്റ്റിക് ബാൻഡ് കവർ ചെയ്യണമല്ലോ, 2 ഇഞ്ചും അതിൻ്റെ പിറകിലേക്ക് വേണ്ടി 2 ഇഞ്ചും ടോട്ടൽ 4 ഇഞ്ച്. ഈ 4 ഇഞ്ച് മാത്രം പോരാട്ടോ, അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി വേണം. അങ്ങനെ 5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങളെടുത്ത ഇലാസ്റ്റിക് ബാൻഡിൻ്റെ ഇരട്ടി പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെയാണ് ഈ ക്ലോത്തിൻ്റെ വീതി മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തും 5 ഇഞ്ച് കൃത്യമായിട്ട് അളവെടുത്തിട്ട് തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. ചെറിയൊരു ഡിഫറൻസ് അളവിൽ വന്നാൽ പോലും നമ്മൾ ചെയ്യുന്ന ബാൻഡ് ഒരു പിരിഞ്ഞ പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ കട്ട് ചെയ്ത് അത് മാറ്റി വെക്കാം.
ഇനി ഞാനിത് ബാലൻസ് ഉള്ള ക്ലോത്ത്, അതായത് ബാൻഡ് കട്ട് ചെയ്ത് ബാലൻസ് ഉള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്ലോത്തിനെ നമ്മൾ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അവിടുന്ന് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അത് നീളത്തിലായാലും വീതിക്കായാലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്യുക. അത് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മറ്റേ ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്നും നേരെ സെൻറ്ററിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്യാം. അതായത് ഫസ്റ്റ് സെൻറ്ററിലൂടെ ഒന്ന് ഫോൾഡ് ചെയ്യാം, വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്യാം കേട്ടോ. ഞാനിതൊരു പേപ്പറിൻ്റെ സഹായത്തോടു കൂടി കാണിച്ചു തരാം. നമ്മളെടുത്ത 1.5 മീറ്റർ ഫാബ്രിക് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ സെൻറ്ററിൽ വെച്ച് ഒന്നുകൂടി ഫോൾഡ് ചെയ്തു. അങ്ങനെ ടോട്ടൽ 4ആയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ക്വയർ ടൈപ്പ് ആ ഒരു രീതിയിലാണ് ക്ലോത്ത് ഫോൾഡ് ചെയ്യേണ്ടത് കേട്ടോ. ക്ലോത്ത് ഫോൾഡ് ചെയ്തതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുകൾ ഭാഗത്ത് വരുന്നത് രണ്ട് ഫോൾഡിങ് സൈഡാണ് കേട്ടോ. അതായത് ഫോൾഡിങ് ആണ്, പക്ഷെ മുകളിലുള്ളതും താഴെയുള്ളതും ഫോൾഡിങ് ആണ്. എന്നാൽ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ഫോൾഡിങ് ആണ് വരുന്നത്. പക്ഷേ ഈ രണ്ട് സൈഡ് കണ്ടോ, ആ രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ് കേട്ടോ. അവിടെ ഒരു ഫോൾഡിങ്ങും ഇല്ല. എല്ലാ ഭാഗവും ഇതുപോലെ 4 പീസായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണുള്ളത്. ക്ലിയർ ആണല്ലോ? ഇതിലൊരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഇതുപോലെ ആയിരിക്കണം ഫോൾഡ് ചെയ്ത് വരുമ്പോൾ ക്ലോത്ത് ഉണ്ടാവേണ്ടത്. മുകളിൽ രണ്ട് ക്ലോസ് ചെയ്ത ഭാഗവും ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ഒരു ക്ലോസ് ചെയ്ത ഭാഗവും മറ്റ് രണ്ട് സൈഡിൽ ഫുള്ള് ഓപ്പണിങ്ങും ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മുകൾ വശത്ത് ഞാൻ ഈ തൊടുന്ന ഭാഗം കണ്ട ആ ഒരു കോണിലാണ് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ ആ ഒരു സൈഡ് ഞാൻ തൊടുന്ന ആ ഒരു ഭാഗത്ത് ഞാൻ ക്ലോത്ത് പറയുന്നത് പോലെ ഫോൾഡ് ചെയ്തിട്ട് ആ ഭാഗത്ത് അളവ് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബാൻഡിൻ്റെ അളവ്, അതായത് ഇലാസ്റ്റിക്കിൻ്റെ അല്ല, നമ്മൾ ഇലാസ്റ്റിക് വലിച്ചിട്ടൊരു ബാൻഡ് കട്ട് ചെയ്തില്ലേ, അതിൻ്റെ നീളം എത്രയാണെന്ന് കൃത്യമായിട്ട് അളവെടുക്കുക. ആ കിട്ടിയ അളവിൽ നിന്നും 1 ഇഞ്ച് കുറക്കുക കേട്ടോ. അതായത് നിങ്ങൾക്ക് ഈ ബാൻഡിൻ്റെ നീളം എത്രയാണോ കിട്ടിയത് അതിൽ നിന്നും 1 ഇഞ്ച് കുറക്കുക. കാരണം നമുക്ക് സ്കേർട്ടിന് തയ്യൽ തുമ്പ് ആവശ്യമില്ല. ഇപ്പം എനിക്കിവിടെ ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 45 ഇഞ്ചാണ്. ആ കിട്ടിയ അളവിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അതിനെ ഡിവൈഡഡ് ബൈ 8 അടിക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് കേട്ടോ എടുക്കേണ്ടത്. അതായത് ഈ ബാൻഡിൻ്റെ നീളത്തിനെ 8 കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മുടെ അരയുടെ അളവ് എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ മുകളിൽ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത് എനിക്ക് 5.5 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ആ 5.5 ഇഞ്ച് ഞാനിത് മുകളിൽ താഴേക്ക് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ മുകളിലുള്ള ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്യാൻ പോവാണ്. അതായത് ആ ഒരു കോണിൽ നിന്നും താഴേക്കും അതുപോലെ തന്നെ മുകൾ വശത്തേക്കും ഇതുപോലെ കിട്ടിയ അളവ്, അതായത് 5.5 ഇഞ്ചാണ് കിട്ടിയത്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കുക കേട്ടോ. വീഡിയോ കൃത്യമായി കണ്ടാൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ നെക്ക് ചെയ്യുന്നത് പോലെ ഒരു ബോക്സ് ആക്കി ശേഷം ഇതുപോലെ ഒന്നിതാ കണ്ടോ, നെക്ക് നമ്മൾ ചെയ്യുന്നില്ലേ, റൗണ്ട് നെക്കൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് കുഴിച്ച് നല്ല രീതിയിലൊരു റൗണ്ട് വരുന്ന വിധത്തിൽ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ റൗണ്ട് നെക്കിനൊക്കെ ഷേപ്പ് ചെയ്യുന്ന സെയിം മെത്തേഡ് ആ ഒരു രീതിയിൽ ആ ഒരു മൈൻഡിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
സിമ്പിളാണല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ കൃത്യമായി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് മാറ്റാം, അത് വേണ്ട. ഇനി ഇറക്കം മാർക്ക് ചെയ്യണം. ഇറക്കം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് താഴേക്കും പിന്നെ അവിടുന്ന് അങ്ങനെ ചുറ്റുമാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ടി ഞാൻ ഡമ്മി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണോ സ്കേർട്ട് ഇടുന്നത് അവിടെ മുതൽ എത്രയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടത് അതെടുക്കാം. ഈ ഒരു സർക്കിൾ കട്ട് ചെയ്യുമ്പോൾ ക്ലോത്തിൻ്റെ വീതിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഇറക്കം കിട്ടുന്നത്. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. എനിക്കിവിടെ 18 ഇഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആ 18 ഇഞ്ചിൻ്റെ കൂടെ മുകൾ വശം സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം കേട്ടോ. താഴ്വശം ഒത്തിരി വീതിക്ക് ഫോൾഡ് ചെയ്യണ്ട കേട്ടോ. സർക്കിൾ കട്ടൊക്കെ ആകുമ്പോൾ വളരെ നേരിയ രീതിയിൽ ഫോൾഡ് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് 19 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെടുത്ത ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി കൃത്യമായിട്ട് എടുക്കാം. ഞാനിവിടെ 2 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ടോട്ടൽ കിട്ടിയ ഇറക്കം ഉണ്ടാവുമല്ലോ തയ്യൽ തുമ്പടക്കം, അതിൽ നിന്നും ഒരു 2 ഇഞ്ച് കുറക്കാം. 19 ഇഞ്ചിൽ നിന്നും 2 ഇഞ്ച് കുറച്ചിട്ട് 17 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ മുകളിൽ ഇലാസ്റ്റിക് ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ചിൻ്റെ ഇറക്കം കുറക്കണം. ഇലാസ്റ്റിക് ബാൻഡ് മുകളിൽ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത പോയിന്റിൽ കൃത്യമായി വെച്ചിട്ട് താഴേക്ക് നമ്മൾ ഈ 17 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഇപ്പോൾ നമ്മളത് മാർക്ക് ചെയ്തു. സെക്കൻഡ് ചെയ്യേണ്ടത് മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ ടാപ്പ് മൂവ് ചെയ്യുക. മുകളിൽ മാത്രം താഴെ മാത്രമായിട്ട് മൂവ് ചെയ്യാൻ പാടില്ല, രണ്ടും ഒരേപോലെ മൂവ് ചെയ്യുക കേട്ടോ. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കുക. മുകളിൽ നിന്ന് നമ്മൾ ടാപ്പ് കുറച്ചൊന്ന് മാറ്റി അതുപോലെ താഴെ നിന്നും കറക്റ്റായിട്ട് അതുപോലെ മാറ്റിയിട്ട് അവിടെ നമുക്ക് കിട്ടിയ ആ ഒരു ഇറക്കം, എനിക്ക് 17 ഇഞ്ചാണ്, ആ 17 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടാപ്പിൻ്റെ മൂവ്മെൻ്റ് ആണ്. ഒരിക്കലും കോണിൽ വെച്ചിട്ട് മറ്റേ സൈഡിലേക്കൊന്നും മാർക്ക് ചെയ്യാൻ പാടില്ല, നേരെ താഴേക്കായിരിക്കണം മാർക്ക് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ ഭാഗത്തും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യേണ്ടത്. കോണിൽ വെച്ചിട്ട് നമ്മളിത് ഇതുപോലെ എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അളവിൽ പ്രകടമായ മാറ്റം ഉണ്ടാവും. ലെങ്ത് കൂടിയും കുറഞ്ഞും ഒക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ടാപ്പ് വെക്കുമ്പോൾ മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ ടാപ്പ് മൂവ് ചെയ്തതിന് ശേഷം മാത്രം മാർക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് 17 ഇഞ്ച് ഉണ്ടാവും, മറ്റേ ഭാഗത്ത് 19 ഇഞ്ച് ഉണ്ടാവും, 20 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പം വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ മൂവ് ചെയ്തിട്ട് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തതൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ നമ്മളിതാ കറക്റ്റായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്വശത്തെ ഭാഗം നമുക്ക് മാറ്റാം, അത് നമുക്കിനി ആവശ്യമില്ല. ഇനി നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ റൗണ്ട് ഷേപ്പിൽ നമുക്കിതിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. നല്ല ഭംഗിയാണ് ഇതുപോലെ ഒരു സ്കേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ. ലൈനിങ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് കണ്ട് നോക്കൂ കേട്ടോ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും സെൻറ്ററിൽ റൗണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ചുറ്റും നല്ല റൗണ്ടിലാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക സ്കേർട്ട് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ആ ടേബിൾ ഫുള്ളൊന്ന് നിറച്ച് വിരിച്ചിടാൻ പറ്റുന്നില്ല, അത്രയും വീതിയുണ്ട് കേട്ടോ ഈ ഒരു സ്കേർട്ടിൻ്റെ റൗണ്ടിന്. ഇത് നമ്മളിത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് മുകൾ വശം വരുന്നത്, മറ്റേത് താഴ്വശമാണ് വരുന്നത്. മുകൾ വശം നല്ല വീതി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇലാസ്റ്റിക് ബാൻഡൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാൻഡ് എടുക്കാം. നേരത്തെ കട്ട് ചെയ്തില്ലേ ആ ഒരു ബാൻഡിനെ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്യാം. നല്ല വശങ്ങൾ രണ്ടും ഒരുപോലെ വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്ത് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഈ ഒരു ബാൻഡിൻ്റെ മോശം വശം, അതായത് സ്റ്റിച്ച് വരുന്ന ഭാഗം മുകളിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് എടുക്കുക. സ്കേർട്ടിൻ്റെ മോശം വശമാണ് മുകളിലുള്ളത്. എന്നിട്ട് ഈ ഒരു ബാൻഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും പീസുകൾ ഇതുപോലെ പിടിക്കുക. എന്നിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്കേർട്ടിൻ്റെ മോശം വശവും അതുപോലെ ബാൻഡിൻ്റെ നല്ല വശവും ഇതുപോലെ മുട്ടുന്ന വിധത്തിൽ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. സ്കേർട്ടിൻ്റെ മോശം വശം ബാൻഡിൻ്റെ നല്ല വശവും ഇതുപോലെ വെച്ചിട്ട് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ മോശം വശമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് നല്ല വശത്തേക്ക് കൊണ്ടുവരാം. കണ്ടോ, വളരെ ഭംഗിയായിട്ട് നമ്മളിതിനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഈ ഒരു ബാൻഡിനെ നമുക്ക് നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു സ്റ്റിച്ചിങ് പോയിന്റ് മുകളിലേക്ക് വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹാഫ് ഇഞ്ച് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്യുക. ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒന്നുകൂടി നോക്കിക്കോളൂ. ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് നന്നായി സ്റ്റിച്ച് ചെയ്യുക. ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ കുറച്ച് ഭാഗം വിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് ബാൻഡിൽ സേഫ്റ്റി പിന്ന് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് എടുക്കാം. എന്നിട്ട് രണ്ട് ഇലാസ്റ്റിക് ബാൻഡും ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് ബാൻഡ് ഈ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഓപ്പൺ ചെയ്ത ഭാഗവും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇലാസ്റ്റിക് ബാൻഡിൻ്റെ മുകളിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്ത് നിന്നും ഇലാസ്റ്റിക് ബാൻഡ് നന്നായിട്ട് വലിക്കുക. ഒരു കാരണവശാലും ഫ്രണ്ടിൽ നിന്ന് മാത്രം വലിക്കരുത്, ബാക്കിൽ നിന്ന് മാത്രവും വലിക്കരുത്. രണ്ട് സൈഡിൽ നിന്നും നന്നായി വലിച്ച് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇലാസ്റ്റിക്കിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ വിട്ട് വിട്ട് രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കുക. അതൊരു കാലിഞ്ചോ ഹാഫ് ഇഞ്ചോ വിട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇലാസ്റ്റിക് ബാൻഡ് നന്നായിട്ട് രണ്ട് സൈഡിൽ നിന്നും വലിച്ചു പിടിക്കണം എന്നുള്ളതാണ് കേട്ടോ. നന്നായി വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സൂചി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാനിവിടെ 4 സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ നല്ല രീതിയിൽ 4 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ കാണാനൊരു ഭംഗിയുണ്ടല്ലേ. ഇലാസ്റ്റിക് ബാൻഡും ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് താഴ്വശം ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഫൂട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല റൗണ്ടിൽ ഒരേ അളവിൽ ഫോൾഡ് ചെയ്ത് വരും കേട്ടോ. ഒരു ഹാഫ് ഇഞ്ചോളം ഫോൾഡ് ചെയ്ത് വരും. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കേർട്ടാണ്, നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കും. അതുപോലെ ഈ ഒരു ടോപ്പാണ് ഇതിന് ഞാൻ പെയർ ചെയ്യുന്നത്. അത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു ഹെയർ ബാൻഡും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചാനലിലുണ്ട്, ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.